Season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് ബാലിശമായിട്ട് നിങ്ങൾ കാര്യങ്ങളും കാരണങ്ങളും ഒന്നും പറയരുത്, കറക്റ്റായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞു വേണം ജയിൽ നോമിനേഷൻ ചെയ്യാൻ. കാരണം അറുപത് ദിവസത്തോളം അടുക്കുന്നുണ്ട്, ഇനിയേലും തക്കാളിയുടെ കാര്യമൊന്നും പറഞ്ഞ് ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതനുസരിച്ച് ആദ്യം എത്തിയത് അനീഷാണ്. അനീഷ് വന്ന് അനുമോളെയും ഷാനവാസിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അടുക്കളയിൽ നാടകം കളിക്കുന്ന പോലാണ് അനുമോളുടെ കാര്യം എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. എന്താ എനിക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ആകാശത്ത് കയറി നിൽക്കുന്ന ഒരാളാണ്, ഇനിയെങ്കിലും താഴേക്ക് ഇറങ്ങി വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ പറഞ്ഞുകൊണ്ടാണ് ഈ അനീഷ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. സീരിയൽ ക്യാരക്ടർ വിട്ട് താഴെ വരണം അനുമോൾ എന്നും അനീഷ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഷാനവാസിനെയും പറഞ്ഞത് ആ മട്ടൺ വിഷയത്തിൽ ആ ഒരു വിഷയം തന്നെയാണ് ഷാനവാസിനെതിരെ പറഞ്ഞ ആ ഒരു കാര്യം. അത് കഴിഞ്ഞ് നെവിൻ വന്നു. നെവിനും അനുമോളെയും ഷാനവാസിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അനുമോളെക്കുറിച്ച് പറഞ്ഞത് രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടുന്ന ഒരാളായിട്ട് തോന്നുന്നു എന്ന രീതിയിലാണ് അനുമോളെക്കുറിച്ച് പറഞ്ഞത്. ആര്യം വന്ന് അനുമോളെയും ജിസേലിനെയും നോമിനേറ്റ് ചെയ്തു. ബിന്നി വന്ന് അനുമോളെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്തു. ലക്ഷ്മി വന്ന് ഷാനവാസിനെയും നെവിനെയും നോമിനേറ്റ് ചെയ്തു. ജിസേൽ വന്ന് ആര്യനെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്തു. അക്ബർ വന്ന് അനീഷിനെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്തു. സാബുമോൻ വന്ന് ഷാനവാസിനെയും അനീഷിനെയും നോമിനേറ്റ് ചെയ്തു. ഒനിയൽ വന്ന് അനീഷിനെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്തു. ആദില വന്ന് അക്ബറിനെയും നോമിനേറ്റ് ചെയ്തു. ഇവിടെ ആദില വന്ന് പറഞ്ഞ കാര്യം, ജയിലിൽ വെച്ച് പറഞ്ഞ പല കാര്യങ്ങളും അവിടെ വെളിയിൽ വന്നിട്ട് അദ്ദേഹം മാറ്റി പറയുന്നുണ്ട്. അദ്ദേഹം എന്തുവാ പറയുക, കുതുകാല് വെട്ടുന്നുണ്ട് എന്ന രീതിയിലൊക്കെ ആദില പറയുന്നുണ്ട്. അതെവിടെ വന്ന് പറഞ്ഞു എന്ന് അറിയത്തില്ല. പക്ഷേ പലരും ആദിലയെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അത് ആദിലേക്ക് അത് മനസ്സിലാകാതെ പോകുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നൂറേയും വന്നിട്ട് അനീഷിനെയും ജിസേലിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അനുമോൾ വന്ന് അനീഷിനെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം അനീഷിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ഈ പറയുന്ന അനുമോൾ പറയുന്നുണ്ട്. കുറേ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അനീഷിൻ്റെ കുറ്റം മാത്രം കണ്ടുപിടിച്ച് സംസാരിക്കുന്നത് പോലായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും അതൊരു ഗെയിമാണ്, നിലനിൽപ്പിന് വേണ്ടിയാണ്. പക്ഷേങ്കിൽ പല കാര്യങ്ങളും മുമ്പ് പറഞ്ഞിട്ടുള്ള അനുമോള് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് മാറ്റി മാറ്റി പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുമ്പ് അനീഷ് അനുമോളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടന്നതായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ അനുമോക്ക് അനീഷിനോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അനുമോക്ക് കാര്യങ്ങൾ എന്താ പറയുക, അനീഷിനെ കൊള്ളരുതാത്തവനായിട്ട് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഷാനവാസിൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷാനവാസ് വന്ന് അനുമോടെ അനീഷിൻ്റെയും പേര് പറഞ്ഞിട്ടുണ്ട്. അന്നേരം പറഞ്ഞ സമയത്ത് അനീഷിനിട്ട് ഒരു കൊട്ടുകൂടി ഈ പറയുന്ന ഷാനവാസ് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രണ്ട്ഷിപ്പിനിട്ട് ഒരു അടി എന്ന രീതിയിലാണ് ഷാനവാസ് അവിടെ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന ആ ഷാനവാസിനോട് അനീഷ് ഫ്രണ്ട്ഷിപ്പ് കൂടുന്നതിനോട് എനിക്കത്ര താല്പര്യമൊന്നുമില്ല. കാരണം അങ്ങനെ കൂടുന്നത് അനീഷിന് തന്നെ അത് ദോഷം ചെയ്യും. കാരണം ഏച്ചി കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്ന പോലെ തന്നെ അനീഷ് അനീഷിൻ്റെ രീതിക്ക് കളിച്ചു പോകുന്നത് നല്ലത്. ഒരു ഫ്രണ്ട്ഷിപ്പും കൂട്ടണ്ട, ആരോടും കൂടുതലായിട്ട് എന്താ പറയുക, ആവശ്യത്തിന് മാത്രം സംസാരിക്കാൻ വിടുക, അതാണ് നല്ലത്. ഇല്ല എങ്കിൽ അനീഷിൻ്റെ കുതികാൽ ഇവർ വെട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അനീഷ് കുറച്ചൊക്കെ ഇവരോടൊക്കെ സംസാരിക്കാൻ പോകുമ്പോൾ അത് അവർ മുതലെടുത്ത് അവർ അനീഷ് സംസാരിക്കാൻ വരുമ്പോൾ കൂകുവിളികൾ, അനീഷിനെ കളിയാക്കൽ, ഇതൊക്കെ അവർ കാണിക്കുന്നുണ്ട്. കാരണം അനീഷ് കുറച്ച് സംസാരിക്കുന്ന സമയത്ത് കുറേ വാക്കുകൾ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അത് അവർ മുതലെടുത്തുകൊണ്ടാണ് ഇവർ ഓരോരുത്തരും സംസാരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ജയിലിലേക്ക് ഏഴ് വോട്ടോടുകൂടി അനീഷും ഒമ്പത് വോട്ടോടുകൂടി ഷാനവാസുമാണ് പോകാനായിട്ട് റെഡിയാകുന്നത്. ഇവരെ രണ്ടുപേരെയാണ് മത്സരാർത്ഥികളെല്ലാവരും കൂടി കൂടി സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ജയിലിൽ എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.